Marimayam.
എന്താ കാണിക്കണേ?
അവരെ കളറിനെ ടൗസറോ നോക്കിയത്.
കൊന്ന തന്നെ രാവട്ടാ.
ആ സുഗതാ, തേങ്ങയുണ്ടാ?
ആ ആ തേങ്ങ ആവിന്റെ രാഘവട്ട, ഈ വയസ്സുകാലത്ത് നിങ്ങളെന്തിനാ വന്ന് ആ മോനെ ഇങ്ങോട്ട് വിട്ടാ പോരെ?
ആ ശരിയാണല്ലോ.
ഓന് തീരെ കഴിയുന്നില്ലടോ, എപ്പോ സൂക്കേടാന്ന്. എന്താ ചെയ്യേണ്ടത്? പനി വന്നോണ്ടിരിക്കുന്നു, എപ്പോ തലവേദന.
അതല്ലേ?
അല്ല രാവട്ടാ, നിങ്ങൾക്ക് മോനുണ്ടായ സമയത്ത് എത്ര വയസ്സാണ്?
ഒരു 10-55 വയസ്സായിട്ടുണ്ടോ?
ആ 85 വയസ്സിലുണ്ടായത്.
55 55.
അതെ,
55. ആ
അതെന്തറിയോ, ഈ കല്യാണം കഴിച്ച സമയത്ത് കുട്ടികളില്ലാണ്ട് ഒരുപാട് ചികിത്സ നടത്തി.
ആ
ഇത് മരുന്ന് കണ്ടമാനം കഴിച്ചു വെച്ചിട്ടാണ് ഈ കുട്ടി ഉണ്ടായതേ.
എത്ര ചികിത്സ എത്ര ദിക്കിൽ പോയി, ആയുർവേദം നോക്കി, ഹോമിയോപ്പതി നോക്കി, എല്ലാം നോക്കിയിട്ട് അവസാനം ആയതായി.
ആ
ഈ വയസ്സുകാലത്ത് ഇപ്പൊ കുട്ടികളുണ്ടായി കഴിഞ്ഞാല് ആ കുട്ടിക്ക് ഒരു പ്രായപൂർത്തിയൊക്കെ ആയി കഴിഞ്ഞാൽ അതിനൊരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് നമ്മൾ പോകുന്നേ.
അതാണേ, അവർക്കൊരു ജോലി ഒന്നും പഠിക്കണ പ്രായത്തിലൊക്കെ അച്ഛനും അമ്മയും പോയ അനാഥരാവില്ലേ കുട്ടികൾ.
ആ ആവില്ല. പിന്നെ എങ്ങാനൊന്ന് കടന്നു പോയി എന്ന് വിചാരിക്കി, ആ കുട്ടി കഷ്ടപ്പെട്ടില്ല.
അതെ, ഒന്നാമതിന്റെ രാഘവേട്ട ഒരു 10-45 വയസ്സ് വരെയൊക്കെ കുട്ടികളുടെ ആയിലേക്ക് ചികിത്സിക്കാം. ഈ 50-55 വയസ്സിലൊക്കെ ചികിത്സിച്ച് കുട്ടികളുടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഹ മോശം. അത്
മനുഷ്യന്റെ ആഗ്രഹമല്ലടോ.
ഇത് ആഗ്രഹമല്ല, ദുരാഗ്രഹമാണ്, സ്വാർത്ഥത, അത്യാഗ്രഹം.
ആ കറക്റ്റ്. അത്
എന്റെ ഇവിടെ പരമ്പര വേണ്ടേ? എന്റെ പരമ്പര വേണ്ടേ ഇനി?
എന്തിന് പരമ്പര? എന്തിന്
നമ്മളെ ഞാനിവിടെ ജീവിച്ചിട്ടുണ്ട് തെളിവ് വേണ്ടേ?
എന്തിന് തെളിവ്?
ഇതിന് തെളിവെന്തിനാ?
എന്നറ ഇവര് പറയുന്നത് എനിക്കൊന്ന് പറയാം, ഞാൻ എന്റെ ഭാവിയിൽ എന്നെ അറിയുന്നവരെ എന്റെ കുടുംബം വേണ്ടേ?
എന്തിനേന്ന്? ആർക്ക് വേണ്ടിട്ട്?
എന്റെ സ്വത്തുക്കളെല്ലാം സംരക്ഷിക്കണ്ടേ?
എന്തിന്? എന്തിന്?
എന്തിനാ എനിക്കൊരു പരമ്പര വേണ്ടേ?
ആ
പരമ്പര, പമ്പരം.
എന്തിന് പരമ്പര?
എന്തിനത്?
എന്തിനാ പരമ്പര?
എടാ, അങ്ങനെ എല്ലാരും വിചാരിച്ച ഇവിടെ ഈ ലോകത്ത് ആളുണ്ടാവുക. എന്റെ അച്ഛൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ? എന്റെ അച്ഛൻ അങ്ങനെ വിചാരിക്കുന്നു.
അച്ഛനങ്ങനെ വിചാരിച്ചോണ്ടപ്പോ കുഴപ്പമായത്.
അതെ അതെ.
എന്തെന്നാ ഇവൻ പറയുന്നത്? ഒരു നമുക്കൊരു ഒരു ഇത് വേണ്ടേ?
എന്ത് എന്തിനാ
ഒരു പിൻതലമുറ വേണ്ടേ?
എന്ത് കാര്യത്തിന്?
പിൻതലമുറ?
ഒരു പിൻഗാമി വേണ്ടോ?
എന്തിന്?
എന്റെ സ്വത്തുക്കളെല്ലാം പിന്നെ ആർക്കും ഞാൻ കൊടുക്കണ്ടേ? ആർക്കും കൊടുക്കണ്ടേ?
എന്തിനാ കൊടുക്കണം? അത് നമ്മൾ പോയ ആരെങ്കിലും എടുത്തോളൂ, സർക്കാർ കൊണ്ടേക്കോളൂ.
എന്തെന്നാ എനിക്ക് നിങ്ങളൊന്നും വർത്താനൊന്നും മനസ്സിലാവുന്നില്ല. എന്ത് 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 പുണ്ണാക്കിലെ വർത്താനങ്ങ പറയുന്നത്?
എന്ത്? അല്ല, തേങ്ങ വേണ്ടേ?
തേങ്ങ വേണം, പറഞ്ഞേ തേങ്ങ.
രാഘവേട്ടാ, ആ കുട്ടികളെ മറ്റേ ഡോക്ടറെ ഇല്ലേ, നമ്പർ കിട്ടുമോ? മണ്ടോരി കൊടുക്കാൻ വേണ്ടിട്ട് കുട്ടികളായല്ലോ ചികിത്സിച്ചിട്ട്.
നീ പോടാ.
വേണ്ട, പോയിക്കോ.
പ്യാരിയല്ലേ വരുന്നത്?
ആ ഗവാണ്ട.
ഇവനെ കാണാറില്ലല്ലോ ഇവിടെ.
ഇല്ല, കുറേയായിട്ട് കാണാറില്ല.
ആ ഹായ്, എന്തൊക്കെയുണ്ട്? കാണലില്ലല്ലോ ഇപ്പോ.
ഞാൻ ട്രാൻസ്ഫർ ആയല്ലോ, 5-6 മാസമായല്ല.
പിന്നെ അനക്കെന്താ ജോലി?
എനിക്കെന്തിനാ ജോലി, വൈഫിന് ജോലിയില്ലേ?
ഓ
ട്രാൻസ്ഫർ ആയി. അപ്പൊ കൊച്ചിനെ അവിടെ സ്കൂളിൽ ചേർക്കണം. അപ്പൊ ബെർത്ത് സർട്ടിഫിക്കറ്റ് വീട്ടിലായിരിക്കണം. അന്ന് എടുക്കാൻ വേണ്ടി വന്നാണ്.
അല്ല, ഇനിയിപ്പോ നിങ്ങൾ ഇതിനെ വിളിച്ച് ചോദിക്കണമെന്നില്ല, ഞാൻ അങ്ങോട്ട് വരണ്ടേ.
ആ അതാര് കോയല്ലേ വരുന്നത്?
ഒരു ഹരീഷ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതിന് പിരിവുണ്ടോ?
ഇതാ ഇത് പിടിച്ചോട്ടാ.
എന്തൊക്കെയോ പരിപാടികളുണ്ട് മൂപ്പരുടെ.
അങ്ങോട്ട് വരണ്ടേ, ഞാൻ അങ്ങോട്ട് വരണ്ടേ. അപ്പൊ വന്നിട്ട് സംസാരിക്കാട്ടാ. ശരി, ആയിക്കോട്ടെ, വെച്ചോട്ടെ.
കോയാ, ഇത് എവിടെയാണ്?
ആ ഞാൻ ഇവിടെ ഉണ്ടെന്നേ.
കാണണമെന്ന് വിചാരിച്ചല്ലോ, അപ്പൊക്കെ ആള് ഇവിടെ എത്തി.
ആ അത് ശരി. ഈ പഞ്ചായത്തിൽ മുഴുവൻ കൊടുക്കാനുള്ളതുകൊണ്ടേ നോട്ടീസ് കുറവാണ്.
ആ
അപ്പൊ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ സത്യേട്ടുണ്ടല്ലോ ഇവിടെ, നിങ്ങൾ വായിച്ചാൽ മതി, എല്ലാവർക്കും കേൾക്കാലോ
ആ ഓ
മതി മതി.
കേട്ടോ.
എന്തപ്പത്?
ഒക്കെ അതിലുണ്ട്, അതിൽ വായിച്ചോളി.
അയ്യോ, സംഭവം ഒന്നുമില്ല കയ്യിൽ.
ആ.
പാവം,
എന്താ
എന്താണ്?
പൈസ വേണ്ട.
എന്താ സംഭവം?
അറിയിപ്പ്? സൂറാക്ക് ഇതുവരെ വിശേഷമായിട്ടില്ല.
ആ, ഞാനത് ചോദിക്കാതിരിക്കാറ്.
ഡോക്ടർ ബാലകൃഷ്ണന്റെ ചികിത്സയിലാണ്. പ്രശ്നം എനിക്കാണ്. ഇടയ്ക്കിടയ്ക്ക് ആട്ടിൻകരൾ വേവിച്ച് കഴിക്കുന്നുണ്ട്. സൂറാക്ക് വിശേഷം ഉണ്ടാവുമ്പോൾ അറിയിക്കാം. വിശ്വസ്തയോടെ കോയ.
ശ്ശേ, എന്തൊരു.
Marimayam.